ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഞാൻ വന്നിരിക്കുന്നത് ഒരു പത്ത് ദിനത്തിന്റെ പാട്ടുമായിട്ടാണ്. ഒരു തൈ നട നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നട കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നട നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നട നല്ല നാളെ നാളേക്കു വേണ്ടി. ഒരു തൈ നട നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നട കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നട നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നട നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിൽ ആയി നടുന്നു, ഇതു ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, ഇതു പ്രാണവായുവിൽ ആയി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു. അഴകിനായി തണലിലായി തേൻപഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടന്നു, ഒരു നൂറു തൈകൾ നിറഞ്ഞു നടന്നു. ഒരു തൈ നട ഒരു തൈ നട നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നട കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നട നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നട നല്ല നാളേക്കു വേണ്ടി. ചൊരിയും മുലപ്പാടിനോർമ്മയുമായി പകരുന്ന കോപ്പുകൈ മാത്രമായി, ചൊരിയും മുലപ്പാടിനോർമ്മയുമായി പകരം തര കോപ്പുകൈ മാത്രമായി. ഇത് ഭൂമിദേവി ഇത് ഭൂമിദേവിന് ചൂടൽപ്പമാറ്റാ നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ, നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ. ഒരു തൈ നട നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നട കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നട നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നട നല്ല ഒരു തൈ നട നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നട നല്ല നാളേക്കു വേണ്ടി.